അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara S M T government higher secondary സ്കൂളിൽ എസ് പി സി പതിനഞ്ചാമത് ജന്മദിനാഘോഷം നടത്തി. വാർഡ് മെമ്പർ ഗോപാലകൃഷ്ണൻ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. Chelakkara police S I Nasar, deputy H M Haleema എന്നിവർ പതാക ഉയർത്തിയതോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന ദിനാഘോഷ ചടങ്ങ് വാർഡ് മെമ്പർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. S P C P T A president K C Vinod, vice president Sumayya Kabir തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മധുര പലഹാര വിതരണവും നടത്തി. ദിനാഘോഷത്തിന്റെ ഭാഗമായി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പരിപാടിയും കൾച്ചറൽ പരിപാടിയും അരങ്ങേറി. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായ രമ്യ, S P C C P O Mini, A C P O Sindhu തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.